بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أشهد أن لا إله إلا الله وأشهد أن محمدا رسول الله. اللهم اغفر لنا ولوالدينا ولمشايخنا ولأساتذتنا ولمن انتفعنا بعلومهم وبمصنفاتهم ولمصنف هذا الكتاب ولجميع المؤمنين والمؤمنات. أما بعد. അൽഹംദുലില്ലാഹ്, നമ്മുടെ ചറമീനി ഇവിടെ കിതാബ് ശറഹ് നമ്മൾ ഓതുകയാണ്. കുറേ മുമ്പ് അങ്ങനെ പറഞ്ഞിരുന്നു തുടങ്ങാമെന്ന്. ഈ കിതാബ് ഓതാൻ അവസരം കിട്ടാത്തവർ അവർക്കാണ് നമ്മൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. കൂടുതൽ വിശദീകരണമൊന്നും ഉണ്ടാവില്ല. എനിക്കറിയുന്ന നമ്മുടെ മശായിഖന്മാർ ഉസ്താദന്മാരിൽ നിന്നൊക്കെ കിട്ടിയ കാര്യങ്ങൾ പറയുക, തെറ്റുകളുണ്ടെങ്കിൽ നിങ്ങളത് തിരുത്തുക. നമ്മളെല്ലാവരും കൂടിയുള്ളൊരു വായിച്ചോത്താണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ആരെങ്കിലും ഒരാൾ ഇത് വായിച്ച് അർത്ഥം വെക്കുമ്പോഴല്ലേ ചർച്ച വരുള്ളൂ. ആ നിലക്കാണ്. എന്നെക്കാൾ എത്രയോ അറിവുള്ളവരാണ് ഈ ഗ്രൂപ്പിലുള്ളവർ, ഇത് കേൾക്കുന്നവർ, എനിക്കറിയാം. എങ്കിലും ഒരു വായിച്ചോത്തുകാരൻ എന്ന നിലക്ക് ഇൻഷാ അല്ലാഹ് തുടങ്ങാണ്. അതിനു മുമ്പ് നമ്മൾ സബുൻഷിദാദ് ഓതിയിരുന്നു. ബഹുമാനപ്പെട്ട റഈസുൽ ഉലമ സമീപിച്ചപ്പോൾ അവിടുന്ന് പറഞ്ഞു, ഞങ്ങളൊക്കെ കൈപ്പറ്റ ഉസ്താദ് ഞങ്ങൾക്ക് ആദ്യം പിന്നെ സബുൻഷിദാദ് ഓതിത്തരും, പിന്നെ തസീൽ അഫ്ലാഖ് ഓതിത്തരും, പിന്നെ ചാമീൻ, ഇങ്ങനെയൊക്കെയാണ് അതിന്റെ തർത്തീബ് എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ നമ്മൾ സബുൻഷിദാദിന്റെ 10 ദായറകൾ വരെ ഓതി. അതിന്റെ ശേഷമുള്ള ഫലക്കുകളും മറ്റുള്ള സൂര്യഗ്രഹണം, ചന്ദ്രഗ്രഹണം, ഫജ്ർ സാദിഖ്, മറ്റുള്ള ചർച്ചകളൊക്കെ ഇതിലും വരും. അപ്പൊ പിന്നെ അത് പൂർത്തിയായി വരുമ്പോഴത്തിന് വർഷങ്ങൾ പിടിക്കും. അതുകൊണ്ട് ഇത് നമ്മൾ തുടങ്ങുകയാണ് ഉസ്താദ്മാർ സമ്മതപ്രകാരം. മഹാനായ ബഹറുൽ ഉലൂം ശൈഖുന ഓക്കെ ഉസ്താദ് ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് അവരുടെയും അതുപോലെ പാവ ഉസ്താദ്, അതുപോലെ ഞാൻ ആദ്യമായി ഓതാൻ പോയപ്പോൾ ദർസിലെ ഉസ്താദ് മുഹമ്മദ് മുസ്ലിയാർ ഇരുമ്പുചോല, അതുപോലെ സലാം ഉസ്താദ്, ശൈഖുനയുടെ പുത്രൻ ഒതുക്കൽ ഓടക്കൽ സലാം ഉസ്താദ്. ഞങ്ങൾ ഒതുക്കൽ യാസുന്നിയിൽ 9 കൊല്ലം പഠിച്ചപ്പോൾ തുടക്കത്തിൽ ഉണ്ടായിരുന്ന അതിന്റെ മാനേജർ ആയിരുന്ന ബഹുമാനപ്പെട്ട മുഹമ്മദ് കുട്ടി ഉസ്താദ് ഞങ്ങളുടെ ഉസ്താദാണ്, കിതാബ് തന്നിട്ടുണ്ട്. അങ്ങനെ തുടങ്ങി ഞങ്ങളുടെ മശായിഖന്മാർ മരണപ്പെട്ടു പോയ എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്ത് നൽകട്ടെ. അവരൊക്കെ ഇവിടെ പറഞ്ഞു പോയി, അവരൊക്കെ ഈ സമയത്ത് ഓർക്കുകയാണ്. അതുപോലെ നമുക്ക് എല്ലാ സമയത്തും നമ്മുടെ രക്ഷിതാവായി നിലകൊള്ളുന്ന നമ്മുടെ ഉപ്പ റഈസുൽ ഉലമ ത്വവ്വലല്ലാഹു ഉംറഹു മാ സിഹത്തി വൽ ആഫിയ, അവരുടെ നിർദ്ദേശപ്രകാരമാണ് ഇതൊക്കെ നാം ചെയ്യുന്നത്. അതുപോലെ അന്ന് കോളേജിൽ വന്ന സമയത്ത് ചെറിയുസ്താദ്, വലിയ ഉസ്താദ് റഈസുൽ ഉലമയും ചെറിയുസ്താദ് അബ്ദുൾ റഷീദ് ബാഖവി ഉസ്താദ് കരിപ്പൂര്, ഇന്നിപ്പോൾ റിയാദിലെ അറബികൾക്കും മറ്റ് രാഷ്ട്രങ്ങളിലൊക്കെ വലിയ വലിയ ആലിമ്യങ്ങൾ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്ന ഉസ്താദ്, അതുപോലെ ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദ് റിയാദ് നിരവധി ഗ്രന്ഥങ്ങൾ രചിച്ച് ശൈഖുനയുടെ പ്രിയപ്പെട്ട ശിഷ്യനായ തങ്ങൾ ഉസ്താദ്, അതുപോലെ ഞങ്ങളെ ഉസ്താദ് ഈ കോളേജിലെ പ്രധാന മുദരിസുമാരിൽപ്പെട്ട ഉസ്താദ് ഫضൽ ഉസ്താദ്, അവരുടെയൊക്കെ സമ്മതപ്രകാരവും അതുപോലെ ശൈഖുനയുടെ മക്കൾ റഷീദ് ഉസ്താദ്, ഗഫൂർ ഉസ്താദ്, ഇങ്ങനെ ഉസ്താദ്മാരൊക്കെ സമ്മതപ്രകാരമൊക്കെയാണ്. അവർക്കൊക്കെ അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും നൽകട്ടെ എന്ന് ഈ സമയത്ത് പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ നമ്മൾ ഇവിടെ പറഞ്ഞു പോയ എൻ്റെ വിനീതൻ്റെ ഉപ്പ ഉമ്മ അടക്കം ഇത് കേൾക്കുന്ന ഉസ്താദ്മാരിൽ നിന്നുള്ള ഇവിടെ പറഞ്ഞു പോയ മാതാപിതാക്കൾ, കുടുംബങ്ങൾ, ബന്ധപ്പെട്ടവർ, നമ്മൾ ഈ ഇൽമ പഠിക്കുന്ന സമയത്ത് സാമ്പത്തികമായും എല്ലാ നിലയിലും നമ്മളെ സഹായിച്ച മുഅ്മിനീങ്ങൾ, അവരൊക്കെ ഈ സമയത്ത് സ്മരിക്കാതെ വയ്യ. അള്ളാഹു എല്ലാവരെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ. അള്ളാഹു അവർക്ക് നമുക്ക് ചെയ്തതിൻ്റെ അതിൻ്റെയൊക്കെ ഫലം ആ ചെയ്തതിനേക്കാളൊക്കെ ഇരട്ടി ഇരട്ടിയെ വർദ്ധിപ്പിച്ചുകൊണ്ട് അള്ളാഹു അവരുടെ ഖബറിൽ ഇതിൻ്റെയൊക്കെ സവാബിന് അള്ളാഹു മിസിലെ സവാബിന് അള്ളാഹു അവരുടെ ഖബറിലേക്ക് അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് ഇൻഷാ അള്ളാഹ്. ഷഹമീനി എന്ന പറയുന്ന കിതാബ് ഷറഹ് ഷഹമീനി, ഷഹമീനിയുടെ ഷറഹാണിത്. ഈ ഷഹമീനി എന്ന് പറയുന്ന അത് ഷറഹ് മുലഖസ് ഫീൽ ഇൽമിൽ ഹയ്യത്ത്, ഇൽമുൽ അൽ മുലഖസിന്റെ ഷറഹാണ് ഷഹമീനി എന്ന് പറയുന്നത്. ഇതിന്റെ മത്തിന്, ആ മാത്തിന് Mahmud bin Muhammad bin Umar al Chaghamini al Khwarizmi എന്ന് പറയുന്ന ആൾ, അവർ വഫാത്തായത് ഹിജ്റ 618-ലാണ്. ഇതിന്റെ ഷറഹാണ്, അതിന്റെ ഷറഹാണ് നമ്മളിപ്പോൾ ഓതുന്ന കിതാബ്. ഇതിന്റെ ഷാരിഹ് റൂമി അൽ ഫാദിലുൽ ഖാദിസാദ അർ റൂമി എന്ന് പറയുന്ന മഹാനാണ്. അവർ വഫാത്തായത് ഹിജ്റ 840-ലാണ്. ഹിജ്റ വർഷം 840, പിന്നെ AD 1436. പിന്നെ ഷഹമീനി വഫാത്താവുന്നത് പിന്നെ ഹിജ്റ 618-ല്.
അതിൻ്റെ ഹിജ്രി വർഷം 618, മീലാദി 1221. നമ്മൾ തുടങ്ങാം ഇൻഷാ അല്ലാഹ്. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. റഹ്മാൻ റഹീമായ അള്ളാഹുവിന്റെ നാമം കൊണ്ട് നാം തുടങ്ങാം. അൽഹംദുലില്ലാഹ്, സർവസ്തുതിയും അള്ളാഹുവിനിക്കാണ്. അല്ലദീ ജഅല ശംസ ളിയാഅൻ വൽ ഖമറ നൂറാ. എങ്ങനത്തെ അള്ളാഹുവാണ് ജഅല ശംസ ളിയാൻ, സൂര്യനെ അവൻ പ്രകാശിക്കുന്നതാക്കി, വൽ ഖമറ നൂറൻ, ഖമറിനെ ചന്ദ്രനെ പ്രകാശമുള്ളത് ആക്കി. അപ്പോൾ ലിയാവും നൂറും തമ്മിലുള്ള വ്യത്യാസം, ലിയാ എന്ന് പറയുന്നത് സ്വയം പ്രകാശം ഉള്ളത് എന്നാണ്. ലഹു ഷംസ് ബിദാത്ത് ഹാസിലായത്, ഇൻകാനത്ത് ഹാസിലത്തം ബിദാത്തി ഫഹുവ ളിയാഉൻ കലഹു ഷംസി, വഇൻകാനത്ത് ഹാസിലത്തം മിനൽ ഗൈരി, മറ്റൊന്നിനും സമ്പാദിച്ച ഹാസിലായതാണെങ്കിൽ ഫഹുവ നൂറുൻ ക നൂരിൽ ഖമർ, നൂറുൽ ഖമർ പോലെ. അത് ഷംസിൽ നിന്നും സമ്പാദിച്ച് നമുക്കറിയാലോ, ഷംസിന് ആണ് പ്രകാശമുള്ളത്, ചന്ദ്രന് പ്രകാശമില്ല. ആ പ്രകാശം പിന്നെ ചന്ദ്രനിൽ ഇങ്ങനെ പ്രതിഫലിക്കുകയാണ്, ഇതിനെ തിരിച്ചടിക്കുകയാണ്. അതാണ് നമ്മൾ പ്രകാശമായി കാണുന്നത്. അതുകൊണ്ട് അത് നൂറാണ്. ഏതായാലും ഇതിലൊക്കെ ബറാത്തുൽ ഇസ്തിലാലുണ്ട്. നമ്മുടെ ഇത് ആസ്ട്രോണമിയാണ്, വാനശാസ്ത്രം ആണ് ഇതിൽ ചർച്ച ചെയ്യുന്നത്. അതിൽ ഷംസും ഖമറും ഒക്കെയാണ് പ്രധാനപ്പെട്ടത്. അപ്പൊ അതിലേക്കാണ് ഇതിന്റെ സൂചന. അതുപോലെ ആകാശവും ഭൂമിയും. അപ്പൊ ബസത്തല ബിസാത്തിൽ ബസീത്തി ലില്ലൻ വഹറൂറ. പിന്നെ അങ്ങനത്തെ അള്ളാഹുവാണ് ബസത്ത, അവൻ പരത്തിയല ബിസാത്തിൽ ബസീത്തി, ഈ പരത്തപ്പെട്ട ഭൂമിയുടെ മേൽ. ബിസാത്ത് എന്ന് പറഞ്ഞാൽ ഭൂമി, മബസൂത്തൻ മാനാക്ക, ബസീത്ത് മബസൂത്തിന്റെ മാനാക്ക് ഭൂമിയെ കുറിച്ച് അങ്ങനെ പറയപ്പെടുന്നു. പിന്നെ ബസീത്ത് എന്ന് ഫൈൽ ഭൂമിയെ കുറിച്ച് പറയും. ആ ഭൂമിയെ പരത്തപ്പെട്ടു എന്ന് പറഞ്ഞാൽ പിന്നെ സുമബാദാലിക്ക ദഹാഹ എന്നുണ്ടല്ലോ, പരത്തി ഭൂമിയെ സത്ഹാക്കി. അല വൈലൽ അർളി കൈഫ സുത്തിഹത്ത്. അതിനർത്ഥം ഭൂമി ഗോളമല്ല എന്നല്ല, ഭൂമിയുടെ കാണുന്ന പ്രതലം നമുക്ക് നോക്കാൻ പറ്റുന്ന സ്ഥലം അത് സത്ഹാണ്. നമുക്ക് നമ്മുടെ കാഴ്ചയിൽ കാണുന്നൊക്കെ സത്ഹാണ്. അതാണ് അവർ നോക്കാൻ വേണ്ടി പറഞ്ഞ സത് കൈഫ സുത്തിഹത്ത്, എങ്ങനെയാണ് അതിന് പ്രവിശാലമാക്കപ്പെട്ടത്, സത്ഹാക്കപ്പെട്ടത്. അപ്പോ ഭൂമി കുറയാണ് എന്നതിന് തെളിവുകൾ നമുക്ക് ഗ്രഹണം ഉണ്ടാകുമ്പോഴൊക്കെ നമുക്ക് കാണുമ്പോൾ മനസ്സിലാകണ്ടല്ലോ. സൂര്യന്റെ ഭൂമിയുടെ ഛായ സൂര്യനിൽ ചന്ദ്രനിൽ കാണുമ്പോൾ നമുക്ക് ചന്ദ്രഗ്രഹണം ഉണ്ടാകുന്ന സമയത്ത് കാണുന്നു, അതൊക്കെ വൃത്താകൃതിയിലാണ്. ഏതായാലും പൂർണ്ണവൃത്തമല്ല, അത് പിന്നെ ദീർഘവൃത്താകൃതിയാണ് എന്നൊക്കെയാണ് സയൻസ് പറയുന്നത്. ഏതായാലും മധ്യഭാഗമൊക്കെ പരത്തപ്പെട്ടതാണ്, അതിലാർക്കും തർക്കമില്ല. പിന്നെ മറ്റു കാര്യങ്ങള് അത് പിന്നെ ഫ്ലാറ്റ് എർത്താണോ അല്ലാത്തതാണോ എന്നുള്ള ചർച്ച വേറെ. ഏതായാലും ഇവിടെ ബിസാദ് പിന്നെ പറഞ്ഞെന്താ? ലില്ല, ഈ ഭൂമി പിന്നെ പരത്തപ്പെട്ട ഈ ഭൂമിയുടെ മേലിൽ അല്ലാഹു തആല വിധാനിച്ചിരിക്കുന്ന എന്താ? ലില്ലൻ വഹറൂറ, തണുപ്പും ചൂടും. ലില്ലൻ നിയാല്, വഹറൂറ ഹറാറത്ത് തണുപ്പ്. ഈ ലില്ലെന്ന് പറഞ്ഞാൽ തണുപ്പ്, ഹറൂറ എന്നാൽ ചൂട് എന്നാണ് ഉദ്ദേശിക്കുന്നത്. അതൊക്കെ നമ്മുടെ ആ നമ്പർ നോക്കിയാൽ അറിയാം അല്ലേ? 2-3 നമ്പർ നോക്കിയാൽ അറിയാം. അൽ മുറാദു മിനൽ ലില്ലി വൽ ഹറൂർ അൽ ഹറാറത്ത് വൽ ബുറൂദത്തു എന്നാണ്. പിന്നെ എന്ത് പറഞ്ഞു? വ റഫ ഹളറ ദാത്തി ബുറൂജിൻ വ സിറാജ്. റഫ അവൻ ഉയർത്തി, ഹളറ ദാത്തി ബുറൂജിൻ വ സിറാജ്, ബുർജ് രാശികളുടെ ആകാശത്തിനെ ഉയർത്തി. ഹളറ എന്ന് ഉദ്ദേശിക്കുന്നത് ഇവിടെ ആകാശമാണ്. ആകാശത്തിന് ഹളറ പച്ചക്കളർ എന്ന് പറയാൻ ഇവിടെ ഉപയോഗിച്ച ഹളറ എന്നാണ്. അത് മിന സിഫാത്തിൽ വാലിബത്തി അല സമാ, സമാനമിൽ വാലിബാവുന്ന സിഫത്തിൽപ്പെട്ടതാണ്. പല മന്ന സമ വൈകാലത്ത് വൈറമുത്തലബൻ, അത് വൈറമുത്തലബിനത്താണ്, അത് പ്രത്യേകമായ ലൗണ ഉള്ളതല്ല എങ്കിലും ബിഷഫീഫിഹ അതിന്റെ അത് സോഫ്റ്റാണ്, നേർമയായതാണ്. ബസാത്തത്തിഹ അത് ബസീത്തായിരുന്നു. ലാക്കിൻ അസർക്കത്തുൽ അല്ലത്തി ഫിൽ ഹവായി യളുന്നു റാഇ അന്നഹ ലൗനു സമാ. നമ്മളെ നീലിമ കളറുണ്ടല്ലോ, ആ കളറ് കാണുമ്പോൾ അതാണ് ആകാശമെന്ന് കാണുന്നവൻ ധരിക്കും. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പേര് പറയുന്നത്. ഏതായാലും ഹളറ എന്ന് ഉദ്ദേശിക്കുന്ന ആകാശമാണ്. ദാത്ത ബുറൂജിൻ, ബുറൂജ് 12 രാശികളുണ്ടല്ലോ. ഹമൽ സൗറു ജൗസാ സർത്താസുംബ മീസാനക്കലോസ് ജൽവ് ഹെഴുത്ത്, ഇങ്ങനെ 12 രാശികളുടെ ആകാശം. സിറാജ് സൂര്യനുമുടെ ആകാശം. സൂര്യനും ഫിഹാ സിറാജം വഹാജ എന്നൊക്കെ ഖുർആനിലുണ്ടല്ലോ. അപ്പോ സൂര്യനാണ് ഉദ്ദേശിക്കുന്നത്, ആകാശത്തിൽ സൂര്യൻ. വഖഫള ഒബറ, പിന്നെ അല്ലാഹു തആല ഈ താഴ്ത്തി ഒബറ, ഒബറ എന്ന് പറഞ്ഞാൽ ഈ പിന്നെ ഒബറ, ഭൂമിക്ക് ഒബറ എന്നാ പറയുന്നത്, ഉബാറുള്ളത്, പൊടിയുള്ളത്, അങ്ങനത്തെ ഭൂമിയെ അല്ലാഹു തആല താഴ്ത്തി സംവിധാനിച്ചു. ദാത്ത മുറൂജിൻ വ ഫിജാജ്, മുറൂജ് എന്ന മേച്ചിൽ സ്ഥലങ്ങളുള്ള, ഫിജാജ് എന്ന ഈ മലയിടുക്കുകൾ വഴികളൊക്കെയുള്ള ഭൂമിയെ അല്ലാഹു തആല താഴ്ത്തി. പിന്നെയോ മദ്ദ ബഹ്റൻ മസ്ജൂറ, അവൻ ബഹ്റിനെ അല്ലാഹു തആല ബഹ്റിനെ നീട്ടിയിട്ടു, സമുദ്രങ്ങളെ. മസ്ജൂർ എന്ന മമ്മുല നിറക്കപ്പെട്ട സമുദ്രത്തിൽ ധാരാളം ഏതുണ്ട് ജീവികളുണ്ടല്ലോ, നമുക്കൊക്കെ ആശ്രയം അവിടുത്തെ അതിലുള്ള ബഹറിൽ നല്ല മത്സ്യമുണ്ടാവും, മറ്റ് ജീവികളൊക്കെ ഉണ്ടാവും. അപ്പൊ നിറക്കപ്പെട്ടിരിക്കുകയാണ്, നിറഞ്ഞിരിക്കുകയാണ്. അങ്ങനത്തെ ആകാശത്തെ അവൻ മദ്ദ നീട്ടി. അപ്പൊ വിശാലമായ ബഹറാണ്. 70% പിന്നെ ഏതാണ് വെള്ളമാണെന്നല്ല പറയപ്പെടുന്നത്. അപ്പൊ കൂടുതലും വെള്ളം പരത്തി, എവിടെ നോക്കിയാലും കൂടുതൽ കാണാൻ വെള്ളം. അതുകൊണ്ട് പരത്തപ്പെട്ടു, നീട്ടിയിട്ടില്ല. പിന്നെ ഖലഖ സബ സമാവാത്തിൻ, ഏഴ് ആകാശങ്ങളെ പടച്ച അല്ലാഹു. വമിനൽ അർളി മിസ്ലഹുന്ന, ഭൂമിയിൽ നിന്ന് അതുപോലെ തന്നെ പടച്ചിട്ടുണ്ട്. ഏഴ് അടുക്കുകളാണെന്ന്, ഇതുപോലത്തെ ഭൂമികളല്ല ഏഴ് അടുക്കുകളാണെന്ന് പറയപ്പെടുന്നു, അല്ലെങ്കിൽ ഏഴ് ഭൂഖണ്ഡങ്ങളാണ്. അതൊക്കെ വേറെ ചർച്ചയാണ്, തഫ്സീറുകളൊക്കെ നോക്കാം. ഫിസിക്തത്തി അയ്യാമിൻ, 6 ദിവസങ്ങളിലായി. പിന്നെ വദബ്ബറൽ അംറ യതനസ്സലു ബൈനഹുന്ന അലാ തർതീബ്, അവ ദബ്ബറൽ അംറ, കാര്യങ്ങൾ അല്ലാഹു നിയന്ത്രിക്കുന്നു. അംറ യതനസ്സലു ബൈനഹുന്ന, ഇവകളുടെ ഇടയിൽ എന്താവുന്നു, ഇറങ്ങുന്നു. ആ കാര്യങ്ങൾ ഇറങ്ങുന്നത് ആകാശത്തിന്റെ ഇടയിലാണ്. അത് ഇറങ്ങുന്നു, അതിനെ നിയന്ത്രിക്കുന്നു. അങ്ങനത്തെ കാര്യങ്ങൾ അല്ലാഹു തആല നിയന്ത്രിക്കുന്നു. പിന്നെ എങ്ങനത്തെ അല്ലാഹുവാണ്? മിനസ്സമായി സാബിയ, ശയനാകാശത്തിൽ നിന്ന് ഇലൽ അർളി സുഫ്ല അലാ തർതീബിൻ വനിളാമിൻ യതനസ്സലു കുല്ലു അംരിൻ ഫിൽ വഖ്തി അല്ലദി യലീഖു ബിഹി. ഓരോന്നിനും ഓരോ കാര്യങ്ങളും അതിനോട് ചോദിച്ച സമയത്ത് ഇറങ്ങും. അതിന് മുമ്പ് ലാ ഖബ്ലഹു വലാ ബഅദഹു, ശേഷവും മുമ്പും അല്ല. ഇങ്ങനെ എല്ലാം അള്ളാഹു ഓരോന്നിനും അതിന്റെ അവസരത്തിനനുസരിച്ച് അള്ളാഹു സംവിധാനിച്ചിരിക്കുന്നു. പിന്നെ അങ്ങനത്തെ അള്ളാഹുവാണ്. പിന്നെ അല തർത്തീബും വനിലാം, ഇതൊക്കെ പ്രത്യേകമായ കോർവയിലാണ്. എല്ലാം കൃത്യമായ കോർവയുണ്ട് ആകാശത്തും ഭൂമിക്കും അതിന്റെ അന്തരീക്ഷങ്ങൾക്കും ഒക്കത്തിനും ഓരോ കോർവ, ആ കോർവ പ്രകാരമാണ്. കമാ കാന ഫിൽ കിതാബി മസ്തൂറ, അതെല്ലാം കിതാബിൽ രേഖപ്പെടുത്തപ്പെട്ടതുപോലെ എല്ലാം അള്ളാഹുവിന് മുമ്പേ കണക്കാക്കിയതാണ്. കിതാബിലെല്ലാം ലൗഹിൽ മഹ്ഫൂദ് എല്ലാം രേഖപ്പെടുത്തപ്പെട്ടതാണ്. എല്ലാ കാര്യങ്ങളും തഖ്ദീർ അള്ളാഹു തഖ്ദീർ പ്രകാരമാണ് ഇവിടെ നടക്കുന്നത്. പിന്നെയോ വസ്സലാത്തു, സലാത്ത് അള്ളാഹുവിന്റെ പ്രത്യേകമായ ഗുണം അലാ മൻ ദനാ ഫതദല്ല, അവർ അള്ളാഹുവിന്റെ അള്ളാഹു റസൂലിന്റെ മേലാണ്. അള്ളാഹിന്റെ പ്രത്യേകമായ ഗുണം അള്ളാഹു റസൂലിന്റെ മേലുണ്ടാകട്ടെ. എങ്ങനത്തെ റസൂലാണ്? ആ നിമിതങ്ങൾ അടുത്തു, അല്ല കൂടുതൽ അടുത്തു. എങ്ങനെ അടുത്തു? അടുക്കുക എന്ന് പറഞ്ഞാൽ ഖുർബൽ ഇസ്സി വൽ മർത്തബ, സ്ഥാനത്തിന്റെ അടുക്കൽ, അല്ലാതെ ആ ഖുർബൽ മസാഫ, മസാഫത്തിന്റെ അടുക്കലല്ല. ലിബറാത്തി തലാന, അള്ളാഹു തആല അങ്ങനെ സ്ഥലം കൊണ്ട് അടുക്കുക എന്നുള്ള അള്ളാഹു സ്ഥലകാല അതീതനാണ്. അതുകൊണ്ട് മാത്രമല്ല പിന്നെ വീണ്ടും അടുത്തു. കറുബ, അള്ളാഹു തആല അങ്ങനെ ഏതടുത്ത് ആ നബിതങ്ങൾ അടുത്തു, അള്ളാഹുവിനോട് അടുത്തു. അതെ, ഈ മിഅ്റാജിന്റെ രാത്രിയിൽ നബിതങ്ങള് അള്ളാഹുവിനോട് അടുത്തു എന്ന് പറഞ്ഞാൽ അവിടെയും സ്ഥാനം കൊണ്ട് അടുത്തു എന്നാ.
കാബ കൗസൈൻ എത്രത്തോളം, ഫകാബ കൗസൈനി അവദിനാന്നല്ലേ. അള്ളാഹ് അള്ളാഹ് റസൂലിനുണ്ട്. ഫക്കാന കാബ കൗസൈൻ, ഫക്കാന കാബ കൗസൈനി അവദിന, ഒരു അമ്പിന്റെ രണ്ട് തല. പിന്നെ കാബ കൗസൈൻ എന്ന് പറഞ്ഞാൽ പല തഫ്സീറുണ്ട്, അതിൽപ്പെട്ടത് രണ്ട് കൗസിന്റെ തൂല കൗസൈനി എന്നും. അറാദ കാബ കൗസൈൻ എന്ന് പറഞ്ഞാൽ എന്ത്? എന്നിട്ട് അറാദ കാബൈ കൗസിൻ, അങ്ങനെയാണ് ഉദ്ദേശം. ഒരു കൗസിന്റെ രണ്ട് തല, രണ്ട് തലഭാഗം എത്ര അടുത്തിട്ടുണ്ടാവും ഒരു കൗസ്? വില്ലിന്റെ രണ്ട് തലകൾ എത്രത്തോളം അടുത്തിട്ടുണ്ടാവും. എന്നാൽ കലബഹു, അവിടെ കൽബ് ചെയ്തതാണ് എന്ന്. കാബ് പറഞ്ഞാല് കൗസ്. കാൽ കാവുമിനൽ കൗസി മാ ബൈനൽ മഖബിലി വ തർഫിൽ കൗസ്, ആ പിടിക്കുന്ന സ്ഥലം അല്ലെങ്കിൽ കൗസിന്റെ തല, ഇത് രണ്ടിന്റെ ഇടയിലുള്ള സ്ഥലമാണ് കാബ് എന്ന് പറയപ്പെടുന്നത്. അങ്ങനെ പല തഫ്സീറുണ്ട്. ഏതായാലും അടുക്കുക അടുക്കുക എന്നതിനോട് കിനായത്തായി പറയപ്പെടുന്നതാണ്. എത്ര അതിനല്ലേ അതിനേക്കാളും അടുത്തു. അങ്ങനത്തെ നബി, ആ നബിയുടെ മേലുണ്ടാകട്ടെ മുഹമ്മദ് നബിയുടെ അല്ലത് എങ്ങനത്തെ നബിയാണ്? അസ്ബഹ നബിതങ്ങളായി മുഅയ്യദൻ ബിർറുബി വബിസ്വബാ മൻസൂറ, നബിതങ്ങള് ശക്തിപ്പെടുത്തപ്പെട്ട ആളായി റുഅബ് കൊണ്ട്, ശത്രുക്കൾക്ക് പേടിയിട്ട് കൊടുക്കൽ കൊണ്ട് ശക്തിപ്പെടുത്തപ്പെട്ടു നബി. നബിതങ്ങളെ പല യുദ്ധത്തിലും എന്താണ് ശത്രുക്കൾ എല്ലാവിധ സജ്ജരായി വന്ന ശത്രുക്കളെ പിന്നെ പരാജയപ്പെടുത്തിയത് അവരുടെ ഹൃദയത്തിൽ പേടിയിട്ട് കൊടുത്തുകൊണ്ട്. നബിതങ്ങളും സഹാബത്തും പലപ്പോഴും അവരുടെ കയ്യിലെന്തില്ല, ശത്രുക്കളെ പോലെ ആയുധങ്ങൾ, ശക്തിയായ ആയുധങ്ങളില്ല. ആ സമയത്തൊക്കെ റൂബ് കൊണ്ട് ശക്തിപ്പെടുത്തപ്പെട്ടു. ഖൗഫ് ഹൃദയത്തിൽ, കാഫിറുകളുടെ ഹൃദയത്തിൽ. ഖുർആൻ അങ്ങനെ ഹദീസ് റസൂൽ പറഞ്ഞല്ലോ, ഉയ്യിത്തു ബിർറുബി മസീറ, അതുപോലെ അതിലേക്ക് ഇശാറത്താണ്. പിന്നെ അവർ പേടിച്ചു പോവുക, അത് അള്ളാഹു തആല ഇട്ട് കൊടുത്തു. ഹൃദയത്തിൽ പേടിയിട്ട് കൊടുക്കും, അപ്പോൾ ഒരു ഓടിപ്പോയി പിന്തിരിഞ്ഞോടും. മസീറ ഷഹർ എന്നുണ്ട്, ഒരു മാസത്തെ വൈദൂരത്തെ രണ്ട് എന്താ പേടി, ഒരു പിന്തിരിഞ്ഞോടും, അത്ര പേടി ഇട്ട് കൊടുത്തു. പിന്നെ ഒബിസ്വബ മൻസൂറ, സ്വബ കാറ്റുകൊണ്ട് സഹായിക്കപ്പെട്ടു. സ്വബ നുസിർത്തു ബി സ്വബ എന്നുണ്ട് ഹദീസില്. ഹുലിക്കത്ത് ആദും ബി ദബൂർ, ദബൂർ കൊണ്ട് അതിനെ നശിപ്പിക്കപ്പെട്ടതുപോലെ. ഒന്നാമത്തെ എന്താണ് ഈ സ്വബ എന്ന് പറഞ്ഞാൽ ഇവിടെ തന്നെ മശ്രിക്കിൽ നിന്ന് വീശുന്ന കാറ്റാണ്. രണ്ടാമത്തെ മഗ്‌രിബിൽ പടിഞ്ഞാറ് വീശുന്ന കാറ്റാണ്. പിന്നെ അങ്ങനത്തെ നബിയാണ്. വഅല ആലി നബിയുടെ കുടുംബത്തിന് മേലുണ്ടാകട്ടെ. അൽ അത്ഖിയായി, അത്ഖിയായി നല്ല സംശുദ്ധരായ തഖ്വയുള്ള അസ്ഹാബി, അവിടുത്തെ അസ്ഹാബിന്റെ മേലുണ്ടാകട്ടെ. നുജൂമിൽ ഇഹ്തിദാ, സന്മാർഗത്തിന്റെ നജ്മുകളായ, വഴികാട്ടുന്ന നജ്മുകളാണ് അവര്, നക്ഷത്രങ്ങളാണ്. അസ്ഹാബി കന്നുജൂം ഫബി അയ്യിഹിം ഇഖ്തദൈതും ഇഹ്തദൈതും, എന്റെ സഹാബത്ത് നക്ഷത്ര തുല്യരാണ്, അവർ നിങ്ങൾ ആരോട് പിൻപറ്റിയാലും നിങ്ങൾ സന്മാർഗം ശ്രദ്ധിച്ചു എന്ന ഹദീസുണ്ട്. അതിലെ ഇശാറത്താണ്. ഇതിലൊക്കെ ബറാത്തുൽ ഇസ്തിലാലുണ്ട്.
നജ്മും കമറും ഇതൊക്കെ പറയാനുള്ളതിൽ അതാണ് ബറാത്തുൽ ഇസ്തിലാൽ. പിന്നെയോ മാതാമ സിമാക്കു റാമിഹൻ വ സദു ലാബിഹൻ വന്നസ്റു ത്വായിറ വശാമിയത്തു ഖമൂസ വൽ യമാനിയത്തു അബൂറ. ഇതൊക്കെ ഓരോ നക്ഷത്രങ്ങളാണ്, തൊട്ടടുത്ത് നിൽക്കുന്ന നക്ഷത്രങ്ങൾ. അതാണ് അതിനെക്കുറിച്ചാണ്. അപ്പോൾ സലാത്തിനെ എന്തൊക്കെ എപ്പോഴും സലാത്തുണ്ടാകട്ടെ എന്നതിന് വേണ്ടി പറയാണ്. എന്തു പറഞ്ഞു? സലാത്തുണ്ടാകട്ടെ ഏത് കാലത്തോളം? മാതാമ സിമാക്കു റാമിഹൻ, സിമാക്ക് റാമിഹാവുന്ന കാലത്തോളം. അപ്പൊ സിമാക്ക് പിന്നെ റാമിഹ എന്ന് പേരുണ്ട്. സിമാക്ക് റാമിഹ, സിമാക്കു റാമിഹ അത് ശരിക്കും സവാബിത്തിൽപ്പെട്ട നക്ഷത്രമാണ്. സവാബിത്തുകളായ നമ്മള് പിന്നെ സബൂ സയ്യാറല്ലാത്ത, സുബൂത്ത സ്കൂളിൽ സഞ്ചരിക്കാത്ത അതിൽപ്പെട്ട ഒരു നക്ഷത്രമാണ് സിമാക്കുസാമ. അത് നല്ല പ്രകാശിക്കുന്നതാണ്. സ്വഭാവത്തിൽ മറ്റും പ്രകാശിക്കുന്ന നക്ഷത്രമാണ്. പിന്നെ മാതാമ ദായിമാവുന്ന കാലത്തോളം സിമാക്കുറാമിഹൻ വസ്സദുദാബിഹൻ സദുദാബിഹൻ. അപ്പോ നമുക്ക് ആ നമ്പർ നോക്കിയാൽ അറിയാം എന്ന് പറയുന്നുണ്ട്. 22-ാം നമ്പർ പറയുന്നുണ്ട്. അത് സിമാക്ക് മിന സിമാക്ക് റാമിഹൻ കുറിച്ചാണ്. സിമാക്കു റാമിഹ് എന്നുള്ള സിമാക്കു റാമിഹു കൗക്കബുൻ നയ്യിറു മിന സവാബിത്തി സുമ്മിയ, അതിന് പേര് വെക്കപ്പെട്ടത് സിമാക്കൻ സുമൂക്കി ഐ ഇർത്തിഫായി, അത് വേറെ നല്ല ഉയർന്നതായതിനു വേണ്ടി. റാമിഹ് എന്നുള്ള റുംഹ് എന്ന് വിളിച്ച റാമിഹ് ദു റുംഹ്, റുംഹ് കുന്തമുടയത്, കാരണം കരീബ് കുറുപ്പുടയത്. മിൻ ഹാദ സിമാക്, ഈ സിമാക്കിനോട് പിന്നെ കരീബു മിൻ ഹാദ സിമാക്ക്, ഈ സിമാക്കിനോട് അടുത്ത് നിൽക്കുന്നുണ്ട് കൗക്കബാനി, രണ്ട് കൗക്കബ്. അറബികൾ അതിന് പറയും എന്താണ്? റുംഹത്ത് എന്ന് പറയും. എന്നല്ലാതെ ലാമിനൽ മസാഫത്തി ബൈന ലിഅന്നൽ മസാഫത്ത ബൈന ഹാദൈനി കൗക്കബൈനി ഖദറ റുമി, ഈ രണ്ട് കൗക്കബിന്റെ ഇടയിലുള്ള ദൂരം എന്താണെന്ന് വെച്ചാൽ ഒരു റുമ്മിന്റെ കതിരാണ്, ഒരു കുന്തത്തിന്റെ കതിർ കൺകാഴ്ചയിൽ. അതിന്റെ മുക്കാബലയുള്ളതിന് എന്താ പറയും? പിന്നെ സിമാക്കുൽ അയസൽ എന്ന് പറയും. ഇത് സിമാക്കുർ റാമി, മറ്റേത് അതിന് നേരെ മുക്കാബലയുള്ളത്. അയസൽ എന്ന് പറഞ്ഞാൽ വിദൂരത്തായി നിൽക്കും, ഒറ്റപ്പെട്ടു നിൽക്കുന്നത്. അസല് സവാബത്തിൽ നിന്ന്, അതും സവാബത്ത് തന്നെയാണ്, സവാബത്തിൽപ്പെട്ട നക്ഷത്രമാണ്. പിന്നെ അതിന്റെ ചുറ്റുഭാഗവും ഖാലിയായി, കൗക്കബളത്തോട്ട് ഖാലിയായിട്ട് അസൽ എന്ന് പറയാൻ കാരണം. പിന്നെ പറയുന്നത് എന്താണ്? സാദു ദാബിഹൻ. സാദു ദാബി, ദാബിഹ് എന്ന് പറഞ്ഞാൽ അതും എന്താണ്? നെയ്യറ, നല്ല പ്രകാശിക്കുന്ന ഒരു കൗക്കബാണ്.
അതിന് ശേഷം പാരിസിയിലെ എഴുതിയുള്ളൂ അല്ലേ, അതിന്റെ വിശദീകരണം. നസീർ തായിറാവുന്ന കാലത്തോളം നസ്രാനി എന്ന് പറയുന്നത് രണ്ട് കൗക്കബുകൾ, കൗക്കബാനി അയാളുടെ യുക്കാലുലി ഹരി, ഒന്നിന് തോയർ എന്ന് പറയും, മറ്റേതിന് വാക്കി എന്ന് പറയും. അതിൽപ്പെട്ട ഒരു നസീർ എന്ന് പറഞ്ഞത് ഒന്നിന് എന്താണ് നസ്രാനി, രണ്ട് നക്ഷത്രങ്ങളാണ്, ഒന്നിന് തോയർ എന്ന് പറയും. അപ്പൊ നസീർ തോയറാകുക, മറ്റേതിന് വാക്കി എന്ന് പറയും. അപ്പൊ നസീർ തായിറാണ്. അപ്പൊ ആ കാലത്തോളം അതിൽ മാറ്റം ഉണ്ടാവില്ല. ആണ് ദായിമൻ ആയിട്ട് സലാത്ത് ഉണ്ടാകട്ടെ എന്നാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം. എന്താ ഇതിനെ തൊട്ട് കിരായത്തായി പറയാം. വൻ നസ്റു തായിറൻ. പിന്നെ ഷാമിയത്തു വനസ്റു ഷാമിയത്തു അമൂസൻ വൽ യമാനിയത്തു അബൂറ. ഷാമിയത്ത് യമാനിയത്ത് എന്ന രണ്ട് നക്ഷത്രങ്ങളാണ്. ഒന്ന് ഷിമാൽ വടക്ക് ഭാഗത്ത് ഉദിക്കുന്നു, അതിന് ഷാമിയ എന്ന് പറയും. കാരണം എന്താ, അത് ഷാമിന്റെ ഭാഗത്താണ് വായിബാകുന്നത്. പിന്നെ ഒമൂസ്, ഒമൂസാണ് കരയുന്നത്. അപ്പോ ഷാമിയത്ത് ഒമൂസായിട്ടാണ് അവർ വിശേഷിപ്പിക്കാറുള്ളത്, ഒമൂസ് കരയുന്നതായിട്ട്. കാരണം എന്താ, അത് സുഹൈൽ എന്ന നക്ഷത്രത്തെ ഇഷ്ക് വെച്ചിട്ടുണ്ട്, അങ്ങോട്ട് എത്തിയിട്ടുമില്ല. അതുകൊണ്ട് അതിനെ സുഹൈലുള്ളത് എവിടെയാന്ന് വെച്ചാല് ജനൂബിലാണ്, തെക്കാണ്, ഇത് ഷിമാലിലാണ്. അതുകൊണ്ട് അതിന് അപ്പൊ കരഞ്ഞുകൊണ്ടിരിക്കും, ഫിറാക്കിൽ സുഹൈലേറ്റ് ഫിറാക്കായത് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അതിന് എന്ന് പറയാൻ കാരണം ഒമൂസ്. പിന്നെ മറ്റേ നക്ഷത്രം ഏതാ വെച്ചാല് അത് ജനൂബിലാണ് ഉദിക്കുക, ഇത് യമാനി. അതും എന്താണ് ആശിക്കാനാണ്, സുഹൈലിനെ ഇഷ്ക് വെച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതിനോട് അടുത്തിട്ടുണ്ട് സുഹൈൽ വാസിലുൻ ഇലൈഹ, കാരണം അത് രണ്ടും ജനൂബിലാണ്, അടുത്തിട്ടുണ്ട്. എന്നാലും ഇക്കാലു അബൂർ അബ്രത്ത് വിളിച്ചാണ് ദമ്പ് കണ്ണുനീർ കരയ, ഫിറാക്കിൽ കണ്ണിന്, അപ്പൊ കരഞ്ഞിട്ട് കണ്ണുനീർ ഒലിപ്പിക്കുന്നു അർത്ഥം. ഇനി യമാനി അറിയാൻ കാരണം എന്താ, മുലീഹ ഫി ജിഹത്തിൽ യമൻ, അങ്ങനെയാണ് യമാനി പേര് പറയും കാരണം. പിന്നെന്താ പറഞ്ഞത്, അതാ അപ്പൊ.